ഒരു 2-3 ദിവസം ഇവിടെ നിൽക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ ട്രെയിനിങ് മുടക്കിയൊന്നുമില്ലല്ലോ.
മുടക്കി. ഒരു തവണ മുടക്കിയിട്ട് നീ തിരിച്ചു വന്നതാ. ഇനി അത് പറ്റില്ല.
അന്ന് ഞാൻ ഓവർ സ്ട്രെയിൻ താങ്ങാൻ പറ്റാത്ത വന്നതല്ലേ. സ്ട്രെയിൻ ഉണ്ടാവും, അത് ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടല്ലേ നമ്മൾ ടെസ്റ്റ് എഴുതിയതും പാസ്സായതും. എനിക്ക് കിട്ടാത്തൊരു ഭാഗ്യമാ നിനക്ക് കിട്ടാൻ പോകുന്നത്. അത് ഓർമ്മയിലുണ്ടാവണം എപ്പോഴും. എനിക്കെല്ലാം ഓർമ്മയുണ്ട്. കാക്കയും തൊപ്പിയും നിന്റെ ആഗ്രഹമായിരുന്നില്ലേ? അല്ലാതെ എന്റെ മോഹമൊന്നും ആയിരുന്നില്ലല്ലോ.
എന്നുവെച്ച് ജോലി വേണ്ടാന്ന് വെക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ദേ ഒന്ന് പൊട്ടിക്കും ഞാൻ.
ആ, അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ അവള്. കല്യാണ നിശ്ചയം നടക്കുന്നതിന്റെ ഒരു സന്തോഷം. രണ്ടോ മൂന്നോ ദിവസം നമ്മുടെ കൂടെ നിൽക്കണമെന്നല്ലേ പറയുന്നുള്ളൂ. അതൊന്നും ഒരു തെറ്റല്ലല്ലോ മോളെ.
തെറ്റാണ്. ഒരു ദിവസം പോലും ഇനി ട്രെയിനിങ് ക്ലാസ് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. നാളെ തന്നെ നീ തിരിച്ചു പോണം.